ചെങ്കടലും അവിടുത്തെ പ്രശ്നങ്ങളും ഇങ്ങനെ അവസാനമില്ലാതെ നിൽക്കുമ്പോൾ ആഗോള വിപണിയെ തന്നെയാണ് പ്രശ്നങ്ങൾ ബാധിക്കുന്നത്. ചെങ്കടലിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ലക്ഷ്യമിട്ട് ഹൂതി വിമതർ വിക്ഷേപിച്ച 4 ഡ്രോണുകൾ തകർത്തുവെന്ന് US സൈന്യം പറഞ്ഞു. പ്രാദേശിക സമയം പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം നടന്നത്. ഹൂതി വിമതർ തങ്ങൾക്ക് നേരെ തൊടുത്ത 4 ദീർഘദൂര ഡ്രോണുകൾ നശിപ്പിച്ചതായി US central command എക്സിൽ കുറിച്ചിരുന്നു. ഇത്തരത്തിൽ ആയുധങ്ങൾ പ്രയോഗിച്ചു നടത്തുന്ന ആക്രമണം മേഖലയിലെ വ്യാപാര കപ്പലുകൾക്കും അമേരിക്കയുടെ നാവികസേനാ കപ്പലുകൾക്കും വലിയ ഭീഷണിയാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കാനും US നാവികസേനയ്ക്കും ചരക്ക് കപ്പലുകൾക്കും അന്താരാഷ്ട്ര നിയമങ്ങൾക്കും അനുസരിച്ച് നീതി ഉറപ്പാക്കാനുമാണ് ഈ നടപടികൾ കൈക്കൊള്ളുന്നത് എന്നും പ്രസ്താവനയിൽ പറയുന്നു. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണം വർദ്ധിച്ച് അന്താരാഷ്ട്ര ഗതാഗതത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് സഞ്ചരിക്കാവുന്ന പാതയ്ക്ക് പകരമായി ദക്ഷിണാഫ്രിക്കയെ ചുറ്റിയുള്ള ദൈർഘ്യമേറിയതും ചിലവേറിയതുമായ കടൽമാർഗത്തിലൂടെ സഞ്ചരിക്കാൻ പല കമ്പനികളും ഇപ്പോൾ നിർബന്ധിതരായിരിക്കുകയുമാണ്. ആക്രമണത്തിന് പിന്നാലെ ഹൂതികൾക്ക് ശക്തമായ മുന്നറിയിപ്പുമായി അമേരിക്കയും ബ്രിട്ടനും രംഗത്തുമെത്തിയിരുന്നു. ഇതിനെ അവഗണിച്ചാണ് ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകളെ ഹൂതി വിമതർ ആക്രമിക്കുന്നത്. Hamas ഇന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നവംബർ പകുതി മുതൽ ഇതുവഴി പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം ആരംഭിച്ചത്. അന്തർദേശീയ സമ്മർദ്ദങ്ങൾ അവഗണിച്ച് Gaza യിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രയേലും. Rafah യിലും ഖാൻ യൂനീസിലും വടക്കൻ Gaza യിലും സ്ഥിതി കൂടുതൽ ഗുരുതരമാവുകയാണ്. ദക്ഷിണ ലബനാനു നേരെ israel നടത്തിയ ആക്രമണത്തിൽ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ 9 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. Rafah യ്ക്ക് നേരെ കൂടുതൽ ശക്തമായ ആക്രമണം അനിവാര്യമെന്ന സൂചന നൽകി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തെത്തി. ആസൂത്രിത കൂട്ടക്കുരുതി തടയാൻ ഉടൻ ഇടപെടണമെന്ന് UNനോടും അന്താരാഷ്ട്ര കോടതിയോടും Hamas ഉം ആവശ്യപ്പെട്ടു. israel സുരക്ഷ ഉറപ്പാക്കാനുതകുന്ന എല്ലാ ലക്ഷ്യങ്ങളും തേടും വരെ ആക്രമണം തുടരുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറഞ്ഞു. Hamas ഇനെ അമർച്ച ചെയ്യാൻ Rafah യ്ക്ക് നേരെയുള്ള ആക്രമണം ആവശ്യമാണ്. Rafah യിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നവർക്ക് ഭക്ഷണവും സുരക്ഷയും നൽകുമെന്നും നെതന്യാഹു അറിയിച്ചു. 15 ലക്ഷത്തോളം പലസ്തീനികൾ ഞെങ്ങിക്കഴിയുന്ന Rafah യിൽ കരയാക്രമണം ഉടൻ ആരംഭിക്കാനാണ് israel നീക്കം. ഇത് അംഗീകരിക്കാനാകില്ല എന്ന് US ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. 24 മണിക്കൂറിനിടെ Gaza യിൽ ഉടനീളം നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 76 പേരാണ്. Gaza യിൽ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന UN രക്ഷാസമിതി പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് US-ലേക്കുള്ള israel പ്രതിനിധി സംഘത്തെ നെതന്യാഹു റദ്ദാക്കിയതായി റിപ്പോർട്ടുമുണ്ട്. israel അമേരിക്കൻ മാധ്യമങ്ങളാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. വോട്ടെടുപ്പിൽ നിന്ന് അമേരിക്ക വിട്ടുനിന്നതിനെ തുടർന്ന് israel പ്രതിനിധി സംഘത്തിന്റെ US സന്ദർശനം നെതന്യാഹു നിർത്തിവച്ചതായും ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തു. Gaza യിലെ Rafah യിൽ israel സേന കരയാക്രമണം നടത്താനൊരുങ്ങുന്ന പശ്ചാത്തലത്തിൽ US president Joe ബൈഡന്റെ ക്ഷണപ്രകാരമാണ് സംഘം US-ലേക്ക് പോകാനിരിക്കുന്നത്. നിലവിൽ Rafah യിൽ അഭയം പ്രാപിച്ച 1.5 ലക്ഷം മനുഷ്യർക്ക് സുരക്ഷിതത്വവും ഉറപ്പുവരുത്താതെ israel അധിനിവേശത്തെ പിന്തുണയ്ക്കില്ലെന്നാണ് US പ്രഖ്യാപിച്ചിരിക്കുന്നത്.